ഭയങ്കര ത്രില്ലിലാണ് പ്രവർത്തകർ, ആവേശത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും പലയിടങ്ങളിലും ഈ നിർബന്ധമായും കർശന നിർദ്ദേശം നൽകിയിട്ടും ഈ ചുവരെഴുതുന്നത്. പ്രധാനമന്ത്രിയുടെ തൃശ്ശൂരിലേക്കുള്ള വരവിനെ സ്വാഗതം ചെയ്യുകയാണ്. പ്രധാനമന്ത്രി ഇനിയും തൃശ്ശൂരിലേക്ക് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ പാർട്ടിയാണ് എന്നെ പോലത്തെ ഒരു നിസ്സാരക്കാരനെ ഇവിടെ എത്തിച്ചത്. തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളും തൃശ്ശൂർ പിന്നെ എൻ്റെ പാർട്ടിയും എന്ത് ആവശ്യപ്പെട്ടാലും ഞാനതനുസരിക്കും. മതം കൊണ്ട് വിഭജിക്കാൻ തൃശ്ശൂരിനെ കഴിയില്ല, രാഷ്ട്രീയം കൊണ്ട് വിഭജിക്കാൻ കഴിയില്ല. ഞാൻ എൻ്റെ നിലപാട് കൃത്യമായി എല്ലാ ആളുകളും അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഹൈക്കമാൻഡ് ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഒരു കാരണവശാലും ആരും സ്ഥാനാർത്ഥികളുടെ പേര് ചുവരുകളിലോ വേറൊരു സ്ഥലത്തോ എഴുതാനോ പരസ്യമായി പറയാനോ പാടില്ല. ഞാനിപ്പോൾ സിറ്റിംഗ് MP ആണ്. MP എന്ന നിലയിലുള്ള എൻ്റെ പ്രവർത്തനമാണ് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നടന്നു വരുന്നത്. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് MP-യുടെ പ്രവർത്തനം. വികസന കാര്യങ്ങളിൽ, അതേപോലെ നാടിൻ്റെ പൊതുവായ കാര്യങ്ങളിലുള്ള ഇടപെടൽ, അതിലുള്ള സജീവത, അത് കഴിഞ്ഞ 4.75 വർഷമായി തുടരുകയാണ്. മറ്റു കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്.
ഇത് പിന്നെ എന്താണ് ഇങ്ങനൊരു ചുവരെഴുത്തിന്? പാർട്ടി പ്രവർത്തകർക്കിടയിൽ താങ്കൾ മത്സരിക്കില്ല എന്ന് പോലും ആശങ്കയുണ്ടോ?
അല്ല, കോൺഗ്രസ് ഹൈക്കമാൻഡും കോൺഗ്രസ് നേതൃത്വവും ആവശ്യപ്പെട്ടാൽ പാർട്ടി പറയുന്ന എന്ത് ജോലിയും ചെയ്യും. പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാൽ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും. പാർട്ടി വേറെ ചുമതല ഏൽപ്പിക്കാൻ പറഞ്ഞാൽ ആ ചുമതല ഏറ്റെടുക്കും. ചുവര് എഴുതുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പാർട്ടി ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ ഏത് പ്രവർത്തകന്മാർ ചുവരെഴുതി ഞാൻ നിരുത്സാഹപ്പെടുത്തി. ഞാൻ തന്നെയാണ് നേരത്തെ എഴുതിയ ചുവര് ആളെ നിർബന്ധിച്ച് പറഞ്ഞ് മായ്പിക്കാൻ.
ഇത് മയപ്പിക്കുമോ?
ഞാൻ കർശനമായും ഇപ്പോൾ പിന്നെ ചാനലുകൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഞാൻ വിവരം അറിയുന്നത്.
ഈ നേതാക്കളുടെ മൗനാനുവാദമുണ്ടോ ചുമരെഴുത്തുന്നത്?
ഇല്ല, അത് പ്രവർത്തകർ സാധാരണ സ്വാഭാവികമായും തൃശ്ശൂരിൽ ഇപ്പോൾ തൃശ്ശൂർ കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലമായിരുന്നു നേരത്തെ. ഇപ്പോൾ ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലമായി മാറി. അപ്പോൾ തൃശ്ശൂരിൻ്റെ ഒരു ദേശീയ പ്രാധാന്യം കണക്കിലെടുത്ത് പ്രവർത്തകന്മാർക്ക് സ്വാഭാവികമായും ഉണ്ടാകുന്നൊരു വികാരവും ആവേശവുമുണ്ട്. ഭയങ്കര ത്രില്ലിലാണ് പ്രവർത്തകർ, ആവേശത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും പലയിടങ്ങളിലും ഈ നിർബന്ധമായും കർശന നിർദ്ദേശം നൽകിയിട്ടും ഈ ചുവരെഴുതുന്നത്.
ഈ ത്രില്ല് പ്രതാപൻ മാറുമെന്നുള്ളൊരു ആശങ്ക കൊണ്ടാണോ?
ഞാൻ വീണ്ടും അല്ല, അത് കോൺഗ്രസ് ഹൈക്കമാൻഡല്ലേ തീരുമാനിക്കുക. കോൺഗ്രസ് ഹൈക്കമാൻഡ് മത്സരിക്കാൻ പറഞ്ഞാൽ ഞാൻ മത്സരിച്ചിരിക്കും, ഒരു സംശയം വേണ്ട.
ഈ കോൺഗ്രസ് പ്രവർത്തകരെ സജീവമാക്കുന്നത് ഇപ്പോൾ BJP ആണോ?
സ്വാഭാവികമായും തൃശ്ശൂരിൽ ഭയങ്കരമായൊരു ആവേശമുണ്ട്. ആ ആവേശം ദേശീയ തലത്തിലുള്ള ആവേശം ആണ്. തൃശ്ശൂർ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറി. അത് പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ എടുത്തത്, ഭയങ്കര പോസിറ്റീവായിട്ട് എടുത്തിരിക്കുന്നത്.
ഈ പ്രധാനമന്ത്രിയുടെ വരവൊക്കെ അതേ പോസിറ്റീവായിട്ടുള്ള തന്നെയാണ് BJP എടുത്തിരിക്കുന്നത്.
പ്രധാനമന്ത്രിയുടെ തൃശ്ശൂരിലേക്കുള്ള വരവിനെ സ്വാഗതം ചെയ്യുകയാണ്. പ്രധാനമന്ത്രി ഇനിയും തൃശ്ശൂരിലേക്ക് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. തൃശ്ശൂരിൽ പ്രധാനമന്ത്രി ഇനിയും വരണം. തൃശ്ശൂരിൽ ഇങ്ങനെ വന്ന് പോയാൽ പോരാ, തൃശ്ശൂരിൽ വേണ്ടി ചില കാര്യങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നു. ഞാൻ തന്നെ പാർലമെൻറ്റിൽ വടക്കുന്നാഥ ക്ഷേത്രം, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, ഈ 3 ക്ഷേത്രങ്ങളെ പ്രസാദ് പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. Guruvayur railway station pilgrim railway സ്റ്റേഷൻ്റെ സ്റ്റാറ്റസ് വേണമെന്ന് പാർലമെൻറ്റിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രിക്കും നേരിട്ട് കത്ത് കൊടുത്തിട്ടുള്ളതാണ്.
ഇപ്പോൾ ഈ LDF ഇപ്പോൾ ഈ പ്രചരണത്തിലും ഇങ്ങനെ വരുന്നില്ല, എന്താ കാര്യം?
അല്ല, അത് തൃശ്ശൂരിൽ LDFന് LDFൻ്റേതായ ഒരു അടിത്തറയുണ്ട് തൃശ്ശൂർ.
ഈ ആവേശ കമ്മിറ്റിക്കാരാണ് ചുവരെഴുത്തിന് പിന്നിലെന്നാണ് സതീശൻ കോഴിക്കോട് പറഞ്ഞിട്ടുള്ളത്.
അത് സത്യം.
അങ്ങനെ തന്നെയാണോ?
VD Satheesan പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണ് അതിനകത്ത് ശരി. തൃശ്ശൂരിൽ സ്വാഭാവികമായും ഒരു ആവേശമുണ്ടായിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയാം. സാധാരണ നിർജീവമാകാനല്ല ചെയ്യുന്നത്.
പാർട്ടി മറ്റു പേരുകൾ പരിഗണിക്കുന്നു എന്നുള്ള റൂമർ ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും VM സുധീരൻ്റെയും ബൽറാമിൻ്റെയും ഒക്കെ പേരുകൾ. അത്തരം എന്തെങ്കിലും സൂചനകൾ താങ്കൾ കിട്ടിയിട്ടുണ്ടോ?
അയ്യോ, എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ അടുത്ത് ഇതുവരെ അങ്ങനെ ഒരു സൂചന പാർട്ടി നേതൃത്വമോ പാർട്ടി പ്രവർത്തകരോ നൽകിയിട്ടില്ല. പാർട്ടി എന്ത് പറഞ്ഞാലും അത് ഞാൻ അനുസരിക്കും.
മാറി നിൽക്കാൻ പറഞ്ഞാലും
പാർട്ടി എന്ത് പറഞ്ഞാലും അനുസരിക്കും. എൻ്റെ പാർട്ടിയാണ് എന്നെ പോലത്തെ ഒരു നിസ്സാരണക്കാരനെ ഇവിടെ എത്തിച്ചത്. പിന്നെ തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളും. അതുകൊണ്ട് തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളും തൃശ്ശൂർ പിന്നെ എൻ്റെ പാർട്ടിയും എന്ത് ആവശ്യപ്പെട്ടാലും ഞാനതനുസരിക്കും.
ഈ പൂർണ്ണമായും വിജയിക്കുമെന്നുള്ള ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ TN-നുണ്ടോ?
100% യാതൊരു സംശയമില്ല.
കാരണം
എനിക്ക് തൃശ്ശൂരിലെ ജനങ്ങളെ അറിയാം. ഞാൻ ജനിച്ചു വളർന്ന മണ്ണ്, ഞാൻ ജീവിച്ചിരിക്കുന്ന മണ്ണ്, ഞാൻ ഇപ്പോഴും പിന്നെ തൊട്ട് തലോടി തഴുകി ജീവിക്കുന്ന സമൂഹം. കക്ഷി രാഷ്ട്രീയത്തിനും മതജാതി ചിന്തകൾക്കും അതീതമാണ് തൃശ്ശൂരുമായിട്ടുള്ള എൻ്റെ ആത്മബന്ധം. എനിക്ക് എല്ലാ പാർട്ടിയിലും
മതം കൊണ്ട് വിഭജിക്കാൻ BJPക്ക് ആവില്ലെന്നാണോ പറയുന്നത്?
ഒരിക്കലും പറ്റില്ല. മതം കൊണ്ട് വിഭജിക്കാൻ തൃശ്ശൂരിനെ കഴിയില്ല, രാഷ്ട്രീയം കൊണ്ട് വിഭജിക്കാൻ കഴിയില്ല.